ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക കൊണ്ടുള്ളൊരു തീയലാണ്. അതിന് വേണ്ടുന്ന പാവയ്ക്ക, ഒരു ചെറിയ പാവയ്ക്ക എടുത്ത് ഞാനിങ്ങനെ കീറി കീറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ സവാള ചേർക്കത്തില്ല, കൊച്ചുള്ളിയേ ചേർക്കത്തുള്ളൂ. കൊച്ചുള്ളി രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളിക്ക എടുത്തിട്ടുണ്ട്, അതിന് വേണ്ടുന്ന ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് തേങ്ങ വറുത്തെടുക്കണം. ഈ പാവയ്ക്ക തീയലിന് നമ്മൾ സവാള ചേർക്കാൻ പാടില്ല, കൊച്ചുള്ളി മാത്രമേ ചേർക്കാവൂ. കൊച്ചുള്ളി ചേർത്താലാണ് ടേസ്റ്റ്. ഇത് രണ്ടിനും മാത്രം അതാണ് ഏറ്റവും നല്ലത്. ഇനി തേങ്ങ വറുത്തെടുക്കാൻ പോവാണ്. ഞാൻ ബാക്കി കാണിക്കാം. ഇനി ഞാൻ തേങ്ങ വറുത്തെടുക്കാൻ പോവാണേ. അവിടെ തേങ്ങ മൂത്ത് തീയലിന് വറുത്തെടുത്ത് അതിനകത്ത് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടുവാണ്. ഈ മല്ലിപ്പൊടി ഇട്ട് ചൂടാക്കി ഇനി എടുത്ത് വാങ്ങി വെക്കാൻ പോവാണേ. വാങ്ങി വെച്ച് തണുത്ത് കഴിയുമ്പോൾ അരയ്ക്കാനാണേ. ഉടനെ വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം പാവയ്ക്ക വഴറ്റിയെടുക്കാൻ. അതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ഇനി അതിലോട്ട് പാവയ്ക്ക ഇടുവാണ് ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട്. പാവയ്ക്കായും വഴറ്റണം, കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് ഇനിയും വഴറ്റണം. പാവയ്ക്ക ഈ വെളിച്ചെണ്ണയ്ക്കകത്തെല്ലാം നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. മൂക്കുമ്പോഴത്തേക്ക് ഞാൻ ആ കൊച്ചുള്ളി കൂടെ കീറിയെടുക്കട്ടെ. കീറിയെടുത്ത് മൂത്ത് വരുവാണ്. അതിനകത്തോട്ട് ഈ ചുവന്നുള്ളി പച്ചമുളകും കൂടി ഇടുവാണ്. ഇത് നല്ലപോലെ വഴരണം. പാവയ്ക്കായ നല്ലപോലെ മൂക്കത്തക്കവണ്ണം വഴന്നെങ്കിലേ തീയലിന് ടേസ്റ്റ് വരത്തുള്ളൂ. അല്ലേ ഒരു ചെറിയ കയ്പ്പ്, കയ്പില്ലാത്ത പാവയ്ക്കായ ഞാൻ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ചെറിയ ഒരു ഓള കയ്പ്പ് പോലെ തോന്നിക്കും നമുക്ക്. ഇത് പാവയ്ക്കായും ചുവന്നുള്ളി എല്ലാം കൂടെ നല്ലപോലെ മൂക്കണം. നല്ലപോലെ വഴന്ന് ചുമക്ക നിറം വരണം. ഇനി അതിലോട്ട് ശകല ഉപ്പുപൊടി കൂടെ ചേർക്കുകയാണേ. ഈ ചുവന്നുള്ളി ഒന്ന് നല്ലപോലെ മൂ വളരാൻ വേണ്ടിയാണ് ഉപ്പുപൊടി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുകയാണ് തീയലിനാവശ്യത്തിനുള്ള. ശകലം എരിയില്ലാതെ കാശ്മീരി ചില്ലി പൗഡറാണ്, അതും ചേർത്തുവാണ് ഇതിനകത്ത്. ഇത്രയും മതി, അതിൽ കൂടുതൽ വേണ്ട തീയലിന്. ഒത്തിരി എരിയൊന്നും വേണ്ട. പച്ചമുളക് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഇത് നല്ലപോലെ വളരണം. നല്ലപോലെ ഇളക്കി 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 വഴറ്റിയെടുക്കണം. തക്കാളിക്കായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ തക്കാളിക്കായുടെ കീറിയിട്ട് അതുകൂടി ഇട്ട് വഴറ്റുവാണേ.
ശകലം വെള്ളം ഒഴിച്ചാണ്, അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവട്ടെ. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. ഇപ്പം അരച്ചെടുത്തിട്ടുണ്ട് തീയലിനുള്ള കഷ്ണമെല്ലാം വെന്ത് ഞാൻ അതിലോട്ട് ചേർക്കുവാണ് അരപ്പ്. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചേക്കാം അതിലോട്ട്. വെള്ളം കൂടെ കഴുകി ആ അരപ്പിൻ്റെ എല്ലാം പിടിച്ചിരിപ്പുണ്ടായിരുന്നു ജാറ്, അപ്പോൾ അതെല്ലാം കൂടെ ഒഴിച്ചു. ഇച്ചിരി ഒരു ശകലം പുളി കൂടെ ചേർക്കുകയാണെ ഇതിനകത്തിൽ. ഒരു തീയലിന് ശകലം പുളി വേണം, അതിനൊരു ശകലം പുളി വെള്ളം കൂടെ ഒഴിക്കുകയാണ്. ഇത്രയും മതി, ഒത്തിരി വേണ്ട. ഒരു തക്കാളിക്ക് കേട്ടിട്ടുണ്ട്, ഒത്തിരി പുളിയായാലും കൊള്ളത്തില്ല, ശകലം മതി. ചെറിയ കഷ്ണം വേണ്ട, രണ്ട് ചെറിയ കഷ്ണം കായം ഇടുന്നുണ്ട്. തീയലിനൊരു ശകലം ടേസ്റ്റിനാണ് കായം ഇടുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് തിളയ്ക്കട്ടെ, തിളച്ചൊന്ന് കുറുകട്ടെ. തിളച്ച് കുറുകി കഴിയുമ്പോൾ നമുക്ക് ഇതിന് പോരാത്ത ഉപ്പൂടെ വേണം ശകലം ചേർക്കാം. ചേർത്തിട്ട് കടുക് വറുത്തിടാം. ഇത്രയും കുറുകിയാൽ മതി. തീയൽ റെഡിയായി. ഇനി വാങ്ങി വെക്കാൻ പോവാണേ. വാങ്ങി വെച്ചിട്ട് കടുക് വറുത്തൊഴിക്കാം. ആണേ അതിൽ കടുകിട്ട് കടുകിട്ട് പൊട്ടുവാണേ. ഇനി ഇതിനകത്തിലോട്ട് ചുവന്നുള്ളി ഇടുവാണേ. ചുവന്നുള്ളി ഒന്ന് മൂക്കട്ടെ. ഇടുവാണേ. കരിയാപ്പില ഇടാണ് രണ്ട് മൂന്നെണ്ണം. ഇത് രണ്ടെല്ലാം കൂടെ ഒന്ന് മൂക്കട്ടെ. നമ്മുടെ തീയലിനകത്ത് ഒഴിക്കണം. അങ്ങനെ നമ്മുടെ പാവയ്ക്കായും കൊച്ചുള്ളിയും ഉള്ള തീയൽ റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാവയ്ക്ക ഒത്തിരി ചിലർ വറുത്ത് കോരിയാണ് എടുക്കുന്നത്. ഒത്തിരി വെളിച്ചെണ്ണയൊക്കെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ വഴറ്റിയാണ് എടുത്തത്. ഒന്നുകൂടെ ടേസ്റ്റ് വറുത്ത് കോരി എടുക്കുന്നതാണ്. ഇത് ഞങ്ങൾ പാവയ്ക്ക വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റി എടുക്കുമായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.